നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് വ്യക്തമായി അറിവുണ്ടായിരിക്കുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സ്വർണ്ണക്കടത്തുകാർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ഗവർണർ. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ സാമ്പത്തിക പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നത് സഹകരണ മേഖലയാണെന്ന് K Babu M L A. സ്വകാര്യ പണമിടപാട് കൊള്ളസംഘത്തിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കുന്നതും സഹകരണ മേഖലയാണെന്നും കെ ബാബു. സാമൂഹിക ആരോഗ്യ മേഖലയ്ക്ക് ആശാവർക്കർമാർ നൽകുന്ന സംഭാവന വിസ്മരിക്കാൻ കഴിയാത്തതാണെന്ന് C P I M ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. കേരളത്തിന്റെ ആരോഗ്യ മേഖല രാജ്യത്തിന് തന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്നും ഇ എൻ സുരേഷ് ബാബു. പാലക്കുഴി വെള്ളച്ചാട്ടത്തിന് സമീപം തിണ്ടില്ലം തോട്ടിൽപ്പെട്ട യുവാവ് മരിച്ചു. മൂലങ്കോട് കാരപ്പാടം വീട്ടിൽ മനോജാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് വ്യക്തമായ അറിവുണ്ടായിരിക്കുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. palakkad അകത്തേത്തറയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Opinion. <laughs> He is chief minister of the state. He has all the information. If he is saying so, then we should believe it. And we should ask, what action has he taken? If you know that gold is being smuggled for anti-national activities, then whose duty it is to take action against those? You should ask that question. Why action has not been taken so far? It's only after the political fallout that he has come to know about it. Who will take the, I'm asking you, who will take the action? I do not have this access to this information. You. Chief Minister has this access to this information. Why no? He should come forward and tell us what action has been taken by the government against the gold smugglers who are indulged in anti-national activities. He is holding the reins of power.
സ്വർണ്ണക്കടത്തുകാർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത് എന്നും വ്യക്തമാക്കണമെന്നും ഗവർണർ പറഞ്ഞു. സ്വർണം കടത്തി ലഭിക്കുന്ന പണം എങ്ങോട്ടാണ് പോകുന്നതെന്ന് സർക്കാരിന് അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ സാമ്പത്തിക പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നത് സഹകരണ മേഖലയാണെന്ന് K Babu M L A. Police സഹകരണ സംഘത്തിന്റെ ഇരുപത്തിയേഴാമത് വാർഷിക ജനറൽ ബോഡിയും സുരക്ഷാ ഫണ്ട് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാഭാവികമായും സഹകരണ സംഘം നാം ഈ കേരളത്തെ ഇന്ത്യയിൽ അപേക്ഷിച്ച് ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ പോകുന്ന ഒരു മേഖലയാണ്.
ഈ കേരളത്തിൽ മാത്രം പതിനയ്യായിരത്തിലധികം വരുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്. അത് ക്രെഡിറ്റ് സംഘം മുതൽ നമ്മുടെ ഹെൽത്ത് സംഘം വരെ ഉണ്ട്. കുട്ടികളുടെ സഹകരണ സംഘം മുതൽ മുതിർന്ന പ്രായമായവരുടെ സഹകരണ സംഘം വരെ ഉണ്ട്. ജനനം മുതൽ മരണം വരെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബന്ധപ്പെടുന്നൊരു മേഖലയായി മാറുന്നതും സഹകരണ മേഖലയാണ്. അത് ഇന്ത്യയിലും ഈ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ച ചെറുതല്ല. പക്ഷേ നാം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഈ സഹകരണ നിയമം എന്ന് പറയുന്നത് ഭരണഘടനയുടെ എനിക്ക് തോന്നുന്നു എട്ടാണോ പതിനഞ്ചാണോ ഷെഡ്യൂളിൽപ്പെട്ട പതിനാലിലാണോ, അതിൽ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും അധികാര പരിധിയിൽ വരുന്ന കൺകറണ്ട് ലിസ്റ്റിലാണ്. സംസ്ഥാനത്തിന് പൂർണ്ണമായ അധികാരമുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിനും അധികാരമുണ്ട്. സ്വാഭാവികമായും ഓരോ സഹകരണ സ്ഥാപനങ്ങളും നാട്ടിൻപുറങ്ങളിൽ സ്ഥാപിക്കപ്പെടുമ്പോൾ ആ നാട്ടിൻപുറത്തെ സഹകരണ സ്ഥാപനത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതി അംഗങ്ങൾ, ആ ഭരണസമിതിയുടെ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കുൾപ്പെടെ അടിസ്ഥാനപരമായി അവരുടെ സംഘടന മെച്ചപ്പെടുത്തുന്നതിനും ജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല കൂടിയാണ് സഹകരണ സ്ഥാപനം. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച എടുത്തു പരിശോധിച്ചാൽ കോർപ്പറേറ്റ് വൽക്കരണ കാലഘട്ടമാണ് ഇത്. അതിനൊരു ബദൽ തീർക്കുന്ന രൂപത്തിലേക്കാണ് സഹകരണ മേഖലയിലെ സാമ്പത്തിക മേഖലയിലുള്ള വളർച്ച. ഇത് കേരളത്തിൽ മാത്രം ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരം രണ്ട് പോയിന്റ് എട്ട് ആറ് ലക്ഷം കോടി രൂപയുടെ ആസ്തിയാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിനുള്ളത്.
സ്വകാര്യ പണമിടപാട് കൊള്ളസംഘത്തിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കുന്നത് സഹകരണ മേഖലയാണെന്നും കെ ബാബു പറഞ്ഞു. സഹകരണ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാരും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘം പ്രസിഡന്റ് എം ശിവകുമാർ അധ്യക്ഷനായി. കെ എ പി രണ്ട് deputy commandant K Manikandan, D Y S P R Manoj Kumar, P Sasikumar, K Radha, P Manikandan, K K Krishnan, K Unnikrishnan എന്നിവർ സംസാരിച്ചു. സാമൂഹിക ആരോഗ്യ മേഖലയ്ക്ക് ആശാവർക്കർമാർ നൽകുന്ന സംഭാവന വിസ്മരിക്കാൻ കഴിയാത്തതാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ASHA workers union C I T യുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, ഇത്രത്തോളം പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല ഞാൻ ഇവിടെ ഉദ്ഘാടനത്തിന് വന്നത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഒരു വഴിയില്ലാണ്ടാണ് നിങ്ങളിപ്പോൾ തെരുവിലിറക്കുന്നത്. പക്ഷെ തെരുവിലിറങ്ങേണ്ട സാഹചര്യത്തിലേക്ക് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് അല്ല തള്ളിവിട്ടത് എന്നും ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. കാരണം ആശാ വർക്കർമാരെന്ന് പറയുന്ന ഇത്തരം ഒരു ആളുകളെ തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തൊരു കാലഘട്ടം, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാത്തൊരു ഗവൺമെന്റ് ഉണ്ടായിരുന്നൊരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. ആശാ വർക്കർമാർ എങ്ങനെയാണ് നാട്ടിൽ ഒരു അഭിമാനത്തോടു കൂടി എനിക്കൊരു ജോലിയുണ്ട്, ആശാ വർക്കറാണ് എന്ന് പറയാൻ ആ ഒരു ബോധത്തിലേക്ക് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ആശാ വർക്കർമാരും എത്തിയത്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. സഖാവ് വി എസിന്റെ കാലഘട്ടത്തിന് മുമ്പ് ഇങ്ങനെയൊരു ആളുകൾ ജീവിച്ചിരിപ്പുണ്ട് എന്നറിയോ?
കേരളത്തിന്റെ ആരോഗ്യ മേഖല രാജ്യത്തിന് തന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. ആരോഗ്യമേഖലയിൽ കേരളം നേരിടുന്ന മുന്നേറ്റങ്ങളെ തടയിടാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കെ രമണി അധ്യക്ഷയായി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം T K Achuthan, Ajitha, K Sreena, K Hemalatha എന്നിവർ സംസാരിച്ചു. പാലക്കുഴി വെള്ളച്ചാട്ടത്തിന് സമീപം തിണ്ടില്ലം തോട്ടിൽപ്പെട്ട യുവാവ് മരിച്ചു. മൂലങ്കോട് കാരപ്പാടം വീട്ടിൽ മനോജാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. കൊന്നക്കൽക്കടവ് പതിനാലാം ബ്ലോക്കിൽ നിർദ്ദിഷ്ട പാലക്കുഴി ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസ് പണിയുന്നതിന്റെ സമീപത്തെ തോട്ടിലാണ് അപകടം സംഭവിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് അപകടം. ആറ് സുഹൃത്തുക്കളോടൊപ്പം തോട്ടിൽ കുളിക്കുന്നതിനിടെ അബദ്ധത്തിൽ വീഴുകയായിരുന്നു. കൂടെയുള്ളവർ വിവരമറിയിച്ചതിനെ തുടർന്ന് Vadakkencherry അഗ്നിരക്ഷാസേനയും നാട്ടുകാരും തെരച്ചിൽ നടത്തിയതിനെ തുടർന്ന് രാത്രി ഒൻപത് മണിയോടെയാണ് തോട്ടിൽ കുഴിയിൽ നിന്നും മൃതദേഹം കണ്ടെടുത്തത്. മംഗലംഡാം Vadakkencherry പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന മനോജ് ഇപ്പോൾ നാട്ടിലാണ്. മൃതദേഹം alathur താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഐവർ മഠത്തിൽ സംസ്കരിച്ചു. പരേതനായ കിട്ടുണ്ണിയാണ് മനോജിന്റെ അച്ഛൻ. അമ്മ മാധവി. അവിവാഹിതനാണ് മരിച്ച മനോജ്. വയോജന ദിനത്തിൽ ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മംഗലം ദൈവദാൻ സെന്ററിലെ അന്തേവാസികൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലോക വയോജന ദിനാചരണത്തിന്റെ ഭാഗമായാണ് ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ശോഭ ഹെൽത്ത് കെയർ വിഭാഗം സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മംഗലം ദൈവദാൻ സെന്ററിലുള്ള ഇരുന്നൂറോളം വയോധികരായ അമ്മമാർക്കാണ് സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് നടത്തിയത്. ജീവിതശൈലി രോഗങ്ങളായ ബി പി, ഷുഗർ, തൈറോയിഡ് തുടങ്ങിയ ചികിത്സകൾ ഉൾപ്പെടെ ക്യാമ്പിൽ സംഘടിപ്പിച്ചു. മരുന്ന് ആവശ്യമായി വരുന്നവർക്ക് സൗജന്യമായി മരുന്ന് വിതരണവും വയോജന ദിനത്തിൽ അമ്മമാർക്ക് പ്രത്യേക സമ്മാനങ്ങളും ശോഭ ഹെൽത്ത് കെയർ നൽകി. വരും നാളുകളിൽ ശോഭ കെയറിന്റെ പരിശോധനകൾ തുടരുമെന്നും ആവശ്യമെങ്കിൽ സൗജന്യ ചികിത്സാ പദ്ധതിയും നടത്തുമെന്നും ഡോക്ടർമാർ അറിയിച്ചു.
ഇന്ന് അന്താരാഷ്ട്ര വയോജന ദിനമായതിനാൽ ശ്രീ കുറുമ്പ എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ശോഭ ഹെൽത്ത് കെയർ നടത്തി വരുന്ന ക്യാമ്പ് ഇപ്രാവശ്യം നമ്മൾ നടത്തുന്നത് ദൈവദാനം സെൻറ്റർ Vadakkencherry വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ അവരുടെ ബേസിക്കായിട്ടുള്ള എല്ലാ ഹെൽത്ത് ചെക്കപ്പും അത് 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 അതിനോടനുബന്ധിച്ച് അവർക്ക് ചെറിയൊരു ഗിഫ്റ്റുമായാണ് നമ്മൾ വന്നിരിക്കുന്നത്. തുടർന്നും ഇവരുടെ ഹെൽത്ത് ചെക്കപ്പ് നമ്മളെല്ലാ മാസങ്ങളിലും നടത്താൻ ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടുന്ന ഫോളോ അപ്പും കാര്യങ്ങളും നമ്മൾ ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുന്നു. ഇവർക്ക് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ നമുക്ക് ബേസിക്കായിട്ടുള്ള അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനുള്ള ഒരു അവയർനെസ് പ്രോഗ്രാംസും പിന്നെ അവർക്ക് വേണ്ട മെഡിസിൻസും ഷുഗർ, പ്രഷർ അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള അസുഖങ്ങളുടെ ക്രോണിക് മെഡിസിൻസും നമ്മളിവിടുന്ന് കൊടുക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വയോജന ദിനം അനുബന്ധിച്ചാണ് നമ്മൾ ആ ഗിഫ്റ്റുമായിട്ട് വന്നിരിക്കുന്നത്. തുടർന്നുള്ള മാസങ്ങളിൽ നമ്മൾ അവരുടെ ഹെൽത്ത് ചെക്കപ്പിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും.
Doctor Sandhya S Dev, doctor Alan Joseph, കോർഡിനേറ്റർമാരായ V D Anilkumar, K C Prasad, clinical psychologist Nanditha, nursing staff Athira Dani, B Sasikumar തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മറ്റു വാർത്തകളിലേക്ക്. വയോജന ദിനത്തിൽ തൊണ്ണൂറ്റിമൂന്ന് വയസ്സ് പിന്നിട്ട അധ്യാപികയെ ചീരക്കുഴി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ആദരിച്ചു. Cheerakuzhi I P A M L P school വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് kizhakkencherry തിരുവറ ശിവാനിവാസിലെ തൊണ്ണൂറ്റിമൂന്ന് വയസ്സ് പ്രായമുള്ള കുഞ്ഞുകുട്ടി ടീച്ചറെ പൊന്നാട അണിയിച്ച് ആദരിച്ചത്. മുപ്പത്തിയഞ്ച് വർഷത്തോളം അധ്യാപക ജീവിതം നയിച്ചിരുന്ന കുഞ്ഞുകുട്ടി ടീച്ചർ വിദ്യാർത്ഥികളുമായി ഏറെ നേരം ഓർമ്മകൾ പങ്കുവച്ചു. അധ്യാപകരായ ഭാഗ്യലക്ഷ്മി, ഷീല, സരസ്വതി, സായിമോൾ, ദിവ്യ എന്നിവർ കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നു. palakkad അകത്തേത്തറ ശബരി ആശ്രമത്തിലെ പരിപാടിക്കിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ധരിച്ച ഷാളിന് തീപിടിച്ചു. ആശ്രമത്തിനകത്ത് ഗാന്ധിജിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തുന്നതിനിടെയാണ് ചിത്രത്തിന് മുൻപിൽ കത്തിച്ചു വെച്ച നിലവിളക്കിൽ നിന്നും തീ പടർന്നു പിടിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് മറ്റ് അപകടങ്ങൾ ഉണ്ടായില്ല. ഒറ്റപ്പാലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് നൽകും. ചലച്ചിത്ര മേഖലയിലെ വിവിധ ശാഖകളിൽ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഫലകവും ഇരുപത്തി അയ്യായിരം രൂപയും അടങ്ങുന്ന പുരസ്കാരം നൽകൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പതിന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ ജി ജാഫർ, പുന്നടയിൽ രവി, എ എൻ ഗോപകുമാർ, രാജേഷ് അടയ്ക്കാപ്പുത്തൂർ എന്നിവർ പങ്കെടുത്തു.
malayalam ചലച്ചിത്ര മേഖലയിൽ രചനാ വൈഭവങ്ങളിലൂടെ സംഗീതത്തിൽ ഹൃദയഭംഗി ചാർത്തിയ കവിയും സംവിധായകനും നിർമ്മാതാവുമായ ഒരു ബഹുമുഖ പ്രതിഭയാണ് ശ്രീകുമാരൻ തമ്പി. ഏഴാമത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജനനന്മ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പുരസ്കാരം ശ്രീ കുമാരൻ തമ്പിക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Vadakkencherry കൃഷി വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ സബ്സിഡി നിരക്കിൽ നെൽവിത്തുകൾ വിതരണം ചെയ്തു. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽകൃഷി വികസനം പദ്ധതിയിലൂടെയാണ് കർഷകർക്ക് സബ്സിഡി നിരക്കിൽ നല്ല ഇനം നെൽവിത്തുകൾ വിതരണം ചെയ്തത്. Vadakkencherry കൃഷിഭവൻ പരിസരത്ത് സംഘടിപ്പിച്ച നെൽവിത്തുകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
ഇപ്പോൾ ഇവിടെ കനാലിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞു. ആ കനാൽ പ്രശ്നം നമ്മൾ മഴ സമയത്ത് കൃഷിയും അതേപോലെ തന്നെ ഇറിഗേഷനെയും പഞ്ചായത്ത് എല്ലാം നമ്മളവിടെ പോയി നോക്കിയിരുന്നു. വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. കാരണം ഒരു ഉണങ്ങി, കാരണം ഇനി അത് അവിടെ ഇടാൻ നെല്ല് പഞ്ച ഇടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മൂന്ന് പഞ്ചായത്തിൻ്റെ തന്നെ കൃഷിയെ ബാധിക്കുമെന്നതുകൊണ്ട് തന്നെ ഏറ്റവും അടിയന്തരമായിട്ട് നമ്മുടെ പഞ്ചായത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്നൊരു പദ്ധതി അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ വകുപ്പുകളിലും ചേർത്തിക്കൊണ്ട് അടിയന്തര പ്രാധാന്യം നൽകിക്കൊണ്ട് കർഷകരെ സഹായിക്കുന്നൊരു നിലപാടാണ് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ മൂന്നാം തീയതി എല്ലാവരും ഇവിടെയുള്ള കർഷകരും എല്ലാ കർഷക പ്രതിനിധികളും എല്ലാവരും പങ്കെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും തരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നെൽവിത്ത് വിതരണം നിർവഹിച്ചതായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
വികസനകാര്യ standing committee chairperson advocate Sreekala അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ മോഹൻദാസ്, എ ടി വർഗീസ് കുട്ടി, കൃഷി ഓഫീസർ ജ്യോതി കെ ആർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം ദാവൂദ് എന്നിവർ സംസാരിച്ചു. Manjapra P K higher secondary സ്കൂളിലെ യുവജനോത്സവം നടന്നു. Cheerakuzhi I P A M L P school വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് kizhakkencherry തിരുവറ ശിവാനിവാസിലെ തൊണ്ണൂറ്റിമൂന്ന് വയസ്സ് പ്രായമുള്ള കുഞ്ഞുകുട്ടി ടീച്ചറെ പൊന്നാട അണിയിച്ച് ആദരിച്ചത്. മുപ്പത്തിയഞ്ച് വർഷത്തോളം അധ്യാപക ജീവിതം നയിച്ചിരുന്ന കുഞ്ഞുകുട്ടി ടീച്ചർ വിദ്യാർത്ഥികളുമായി ഏറെ നേരം ഓർമ്മകൾ പങ്കുവച്ചു. അധ്യാപകരായ ഭാഗ്യലക്ഷ്മി, ഷീല, സരസ്വതി, സായിമോൾ, ദിവ്യ എന്നിവർ കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് വ്യക്തമായി അറിവുണ്ടായിരിക്കുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സ്വർണ്ണക്കടത്തുകാർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ഗവർണർ. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ സാമ്പത്തിക പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നത് സഹകരണ മേഖലയാണെന്ന് K Babu M L A. സ്വകാര്യ പണമിടപാട് കൊള്ളസംഘത്തിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കുന്നതും സഹകരണ മേഖലയാണെന്നും കെ ബാബു. സാമൂഹിക ആരോഗ്യ മേഖലയ്ക്ക് ആശാവർക്കർമാർ നൽകുന്ന സംഭാവന വിസ്മരിക്കാൻ കഴിയാത്തതാണെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. കേരളത്തിന്റെ ആരോഗ്യ മേഖല രാജ്യത്തിന് തന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്നും ഇ എൻ സുരേഷ് ബാബു. പാലക്കുഴി വെള്ളച്ചാട്ടത്തിന് സമീപം തിണ്ടില്ലം തോട്ടിൽപ്പെട്ട യുവാവ് മരിച്ചു. മൂലങ്കോട് കാരപ്പാടം വീട്ടിൽ മനോജാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.